ഉക്രൈനിൽ വമ്പൻ ആക്രമണവുമായി റഷ്യ. ഉക്രൈന്റെ വൈദ്യുതി നിർമ്മാണ മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് കനത്ത വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ട്. നൂറ്റി ഇരുപത് മിസൈലുകളും തൊണ്ണൂറ് ഡ്രോണുകളും റഷ്യ വിക്ഷേപിച്ചതായി ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അറിയിച്ചിരുന്നു. ആക്രമണത്തിൽ രണ്ട് പേർ കൊല്ലപ്പെട്ടതായി കുട്ടികളടക്കം ആറു പേർക്ക് പരിക്കേറ്റതായുമാണ് റിപ്പോർട്ട്. ഉക്രൈനിയൻ പ്രതിരോധ സേന നൂറ്റി നാൽപ്പത് ഡ്രോണുകളും മിസൈലുകളുമാണ് വെടിവെച്ചിട്ടത്. യുക്രൈനിലുടനീളം വൈദ്യുതി നിർമ്മാണ വിതരണ സംവിധാനങ്ങൾക്ക് തകരാറ് സംഭവിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈന്റെ തലസ്ഥാനമായ കിയവിലും സുപ്രധാന തുറമുഖമായ ഒഡേസയിലും പടിഞ്ഞാറൻ മധ്യമേഖലകളിലും ഞായറാഴ്ച ആക്രമണത്തിന്റെ ശബ്ദം കേട്ടതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ശൈത്യകാലത്തിന് മുന്നോടിയായി ഉക്രൈന്റെ വൈദ്യുതി ഉൽപാദന മേഖല തകരാറിലാക്കുകയാണ് റഷ്യയുടെ നീക്കം. മൂന്ന് മാസത്തിന് ഇടയുള്ള ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നുവെന്ന് കിയവിലെ സിറ്റി മിലിറ്ററി അഡ്മിനിസ്ട്രേഷൻ തലവൻ സെർഹി പോപ്കോ പറഞ്ഞു. അതേസമയം അടിക്ക് തിരിച്ചടിയെന്നോണം റഷ്യയെ ആക്രമിക്കാൻ ഉക്രൈന് അമേരിക്കയുടെ സഹായം. റഷ്യക്കെതിരെ ദീർഘദൂര ആക്രമണങ്ങൾക്ക് യു എസിന്റെ ആയുധങ്ങൾ ഉക്രൈന്റെ വിലക്ക് നീക്കി ബൈഡനും. നിർണായക നീക്കം നോക്കാം. യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയിൽ ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിൽ യുക്രൈന് മേൽ ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കി U S president Joe Biden. വരുന്ന ദിവസങ്ങളിൽ റഷ്യക്കെതിരെ ആദ്യമായി ദീർഘദൂര ആക്രമണങ്ങൾ നടത്താൻ ഉക്രൈൻ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് യു എസിന്റെ ഈ നിലപാട് മാറ്റം. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ വൈറ്റ് ഹൌസ് തയ്യാറായിട്ടില്ല. യു എസ് നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി മാസങ്ങൾക്ക് മുൻപേ യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നു. Joe Biden U S president പദമൊഴിയാൻ രണ്ട് മാസം മാത്രം ശേഷിക്കെയാണ് നിർണായക തീരുമാനം. ഉക്രൈൻ യുദ്ധമുഖത്ത് റഷ്യയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സൈനികരെ വിന്യസിച്ച നീക്കത്തിന് പിന്നാലെയാണ് ഉക്രൈനിൽ സഹായകരമായ യു എസിന്റെ ഈ നീക്കം. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരുമെന്നാണ് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ തന്റെ ഭരണകൂടം ശ്രദ്ധ ചെലുത്തുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ആളുകൾ കൊല്ലപ്പെടുന്നതിൽ അപലപിച്ച ട്രംപ് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ തന്റെ ഭരണകൂടം പ്രവർത്തിക്കുമെന്നും കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ പൊതുപരിപാടിയായ മാറെലാഗോ എസ്റ്റേറ്റിൽ നടന്ന അമേരിക്ക ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രസംഗത്തിലായിരുന്നു ട്രംപിന്റെ ഈ പരാമർശം. തങ്ങൾ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കാൻ പോകുകയാണെന്നും റഷ്യയിലും ഉക്രൈനിലും ശക്തമായ പ്രവർത്തനമാണുണ്ടാകാൻ പോകുന്നതെന്നും യുദ്ധം നിർത്താനുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇവയെന്നും ട്രംപ് പറഞ്ഞു. റഷ്യയും ഉക്രൈനും യുദ്ധം അവസാനിപ്പിക്കണം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ കണ്ടു. പട്ടാളക്കാരായിരുന്നാലും ആരായിരുന്നാലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ ഇറങ്ങുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഉക്രൈനുള്ള സൈനിക സഹായത്തിന്റെ രൂപത്തിൽ യുദ്ധം അവസാനിപ്പിക്കാൻ യു എസ് മുൻഗണന എടുക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം ട്രംപിന്റെ മുൻ ടേമിൽ ഡെപ്യൂട്ടി അസിസ്റ്റന്റും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ദക്ഷിണ മധ്യേഷ്യയിലെ ദേശീയ സുരക്ഷാ കൗൺസിൽ സീനിയർ ഡയറക്ടറുമായ ലിസ കട്ടിസ് ഉക്രൈനിലെ യുദ്ധത്തെ അവസാനിപ്പിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞിരുന്നു. ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനെ കുറിച്ച് മറ്റ് പ്രസിഡന്റുമാരേക്കാൾ അനുകൂലമായി സംസാരിച്ചിട്ടുണ്ടെന്നും യുദ്ധം നിർത്തുന്നത് എങ്ങനെ പ്രാവർത്തികമാക്കുമെന്ന ചോദ്യം ഉയരുന്നുണ്ടെന്നും ലിസ കട്ട്സ് പറഞ്ഞിരുന്നു. News desk Keralakaumudi.